പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ശരിക്കും പറഞ്ഞാൽ രത്നം പോലെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യണ ഈ ഗ്രാമം ഉണ്ടല്ലോ, പച്ചപ്പാലങ്ങട് നിറഞ്ഞു നിൽക്കന്നെയാണ്. നല്ല ശാന്തമായിട്ടുള്ള അന്തരീക്ഷവും ഗ്രാമീണ ഭംഗിയും എന്തൊരു രസമായിരുന്നു എന്നറിയോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുത ലോകം തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ ഒറ്റപ്പാലം മായന്നൂരും വിട്ട് വേറൊരു ലോകത്തേക്ക് പോവാത്ത ഒരാളാ. പക്ഷെ ഈ കൊല്ലങ്കോട് കാണണം എനിക്ക് നല്ല ആശ ഉണ്ടായിരുന്നു. കുറേ റീൽസിലൊക്കെ കാണുമ്പോഴേ ഇങ്ങോട്ടൊന്ന് എത്തിപ്പെടാൻ ഭയങ്കര മോഹമായിരുന്നു. എന്തായാലും തീർത്തും അപ്രതീക്ഷിതമായിട്ട് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. എത്തിയാരം പക്കത്തിനടുത്തുള്ള വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. അതിന്റെ റീൽ ഞാൻ പിന്നിട്ടുതരാം കേട്ടോ. എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്താണെന്നറിയോ? വഴിയോരത്തെ നല്ല തണലുള്ള മരത്തിന്റെ ചുവട്ടിൽ അമ്മമ്മമാരും അപ്പപ്പന്മാരൊക്കെ നല്ല പ്രായമുള്ളവരാണ്. ഉപ്പിലിട്ട നെല്ലിക്കയും പഴയ മോഡൽ മിഠായികളൊക്കെ ഇല്ലേ, പുളിമിഠായിയും നാരങ്ങ മിഠായിയും അതുപോലുള്ള മിഠായിയൊക്കെ കച്ചവടം ചെയ്യുന്ന കാണാൻ നല്ല രസമുണ്ട്. പല്ലൊക്കെ പോയിട്ടുള്ള അമ്മമ്മമാരൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും അതിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴേ ഈ പൂ പോലെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയും കൂടി ഞാൻ ഇവിടെ കണ്ടു. നിങ്ങളൊന്ന് കണ്ടോക്കി നോക്കാം. 90 കിഡ്സും 2K പിള്ളേരൊക്കെ അങ്ങോട്ട് മാറി നിൽക്കണ ഈ കാഴ്ചയ്ക്ക് മുമ്പിൽ എത്ര ഫ്രീ ആയിട്ടാണെന്നറിയോ പാട്ട് വെക്കണു, ഡാൻസ് കളിക്കണു, റീൽസ് എടുക്കണു. കണ്ടപ്പോൾ കൊതിയായി. ഞാനാച്ച അവിടെ ചെന്നപ്പോൾ തൊട്ടിട്ടേ അയ്യോ നമ്മുടെ അച്ഛമ്മ എന്താ ചെയ്യണാണാവോ, അച്ഛൻ എന്താ ചെയ്യണാണാവോ, അമ്മ ബേജാറടിക്കാണാവോ തിരിച്ചു പോണ് കാണാനിട്ട്, അനുമോൾ എന്ത് ചെയ്യണു, നമ്മുടെ ചെക്ക എന്ത് ചെയ്യണു, ലച്ചു എന്ത് ചെയ്യണു തന്നെയായിരുന്നു എന്റെ ചിന്ത. ഇടയ്ക്ക് ഫോൺ വിളിക്കും, എവിടെയും പോയിട്ടില്ലാട്ടോ, ഇവിടെ ഉണ്ട്, ഇപ്പം വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും എനിക്ക് ഇവരെ കണ്ടപ്പോൾ കുറച്ചൊക്കെ ഒരു ആശ്വാസം തോന്നി. നമുക്കായിട്ട് കുറച്ച് നേരെങ്കിലും മാറ്റി വെക്കണമെന്നും തോന്നി കേട്ടോ. സത്യം പറഞ്ഞാൽ മാസത്തിലൊരു തവണയെങ്കിലും ഇങ്ങനെയൊക്കെ യാത്ര പോകണം, എന്നാലാണ് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവുള്ളൂ. വൈകുന്നേരമൊക്കെ അവിടെ പോയിരിക്കാൻ എന്ത് രസമാണെന്നറിയോ. പോവാത്തവരൊന്ന് പോകണം കേട്ടോ. എന്നെ പോലെ പോവാത്തവർ അപൂർവം ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട് അല്ലേ. എന്തായാലും ഒന്ന് പോയി വെക്കണം. ബാക്കി കാഴ്ചകളൊക്കെ പിന്നത്തെ വീഡിയോയിൽ. ഫോട്ടോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം.